Hello guys, welcome welcome back to another vlog. അതെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ആഗുംബയിലൊരു വ്യൂ പോയിന്റിലാണ്. നമ്മളിപ്പോൾ കുടജാദ്രിക്ക് പോവുകയാണ്. കുടജാദ്രിയിൽ പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ എൻ ആർ പുരയിൽ നിന്ന് ആണ് കിടന്നത്. അപ്പോൾ അവിടുന്ന് നേരെ ആഗുംബ ഹിൽസിൽ വന്ന് ആ വഴി കുടജാദ്രി പോവുകയാണ്. അപ്പോൾ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ആ വ്യൂ പോയിന്റ് കണ്ടിട്ട് രണ്ടെടുക്കാന്ന് വെച്ചു. ഇവിടെ കോട ഉണ്ടാവേണ്ട സമയമാണ്, പക്ഷെ ഒരു കോട ഇല്ല, ഒന്നുമില്ല. അപ്പോൾ എന്തായാലും ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, ആ വ്യൂ പോയിന്റ് കാണിക്കാം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. കുടജാദ്രിയുടെ കിഡിലൻ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം, കൂടുതൽ ഡീറ്റെയിൽസുകളൊക്കെ അറിയാം. ഓക്കെ, ഇപ്പോൾ നമ്മളീ പോകുന്നതാണ് ഈ ആഗുംബ ഹിൽസിലെ ഒരു വ്യൂ പോയിന്റ് വരുന്ന സ്ഥലം. ഇവിടെ ഏറ്റവും നല്ലൊരു സമയം എന്ന് പറഞ്ഞാൽ വരാവുന്നത് സൂര്യാസ്തമയം കാണാനാണ്. അപ്പോൾ ഞാനിങ്ങോട്ട് വന്ന സമയത്ത് സൂര്യാസ്തമയം കണ്ടായിരുന്നു, നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ കണ്ടോ, കിടിലൻ ഒരു വ്യൂ ആണ് ഇവിടെ നോക്കുമ്പോൾ. കണ്ടോ, ആ ദേ താഴത്തോടെ വഴി നമ്മളങ്ങോട്ടേക്ക് പോകാനുള്ളത് കേട്ടോ. ഇതാണ് ആ ഒരു വ്യൂ പോയിന്റ്. ഇവിടെ നിറയെ ആളുകളുണ്ട്, അതാണ് ഈ കലവിലേക്ക് കേൾക്കണത്. അപ്പോൾ നമ്മൾ ആഗുംബയിലെ ആ ഒരു വ്യൂ പോയിന്റിലെ കാഴ്ച കഴിഞ്ഞു. ഇനി നേരെ വണ്ടി കയറി പോകാൻ പോണം. ഇവിടെ അധികം നേരം വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റില്ല, ഇവിടെ പാർക്കിംഗ് ഏരിയ ഇല്ല. എന്തായാലും നല്ലൊരു സ്ഥലമാണ് കണ്ടോ, ഒരു കിടിലൻ വ്യൂ പോയിന്റ് ആണത്. ഇവിടെ വൈകുന്നേരം സൂര്യാസ്തമയം കാണാനാണ് ഏറ്റവും രസം കണ്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ നമ്മൾ കുടജാദ്രിയിലേക്ക് പോകുമ്പോൾ ഗുംബ എന്ന് പറഞ്ഞ സ്ഥലത്തൊരു വെജ് ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് കഴിക്കണം കേട്ടോ. ഈ സാധനം ചോച്ചോ ബാത്ത് എന്ന് പറഞ്ഞൊരു ഒരു സാധനം, കേസരിയും ഉപ്പുമാവും ചട്നിയും. ഞാനത് കഴിച്ചിട്ടുണ്ടായില്ല, അപ്പോൾ കുറച്ച് കഴിച്ചു നോക്കി. മധുരമായതുകൊണ്ട് പിന്നെ കൂടുതൽ കഴിച്ചില്ല. ഞാൻ കഴിക്കണതൊരു പൂരി. ഓക്കെ, എന്തായാലും നല്ല കോടയൊക്കെ ഉണ്ടാവുന്നൊരു സ്ഥലമാണെന്ന് പറഞ്ഞു, പക്ഷെ കോടയായിട്ടൊന്നുമില്ല. ഞാൻ അവിടെ ചില കുടജാദ്രി ചെല്ലുമ്പോൾ കിട്ടായിരിക്കും. എന്തായാലും ഫുഡ് കഴിക്കട്ടെ. കഴിക്കണ രീതി എന്ന് പറഞ്ഞാൽ എങ്ങനെയാട്ടാ, ഒരു ഉപ്പുമാവ് എടുക്കുക, കേസരി എടുക്കുക, രണ്ടും കൂടി മിക്സ് ചെയ്യുക, നേരെ കഴിക്കാം.
അപ്പോൾ നമ്മൾ ആഗുംബെ വ്യൂ പോയിന്റ്സിൽ നിന്ന് നേരെ കുടജാദ്രിയിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ആഗുംബെ ഹിൽസിന്റെ എയർപിന്നുകളൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണോ. അപ്പോൾ ഇവിടെ ഇനി അധികം വീഡിയോസ് എടുക്കണില്ല. നമ്മുടെ ലക്ഷ്യം കുടജാദ്രി ആയതുകൊണ്ട് ആ പരിസരങ്ങളിലെ വീഡിയോ എടുക്കാം. നമ്മൾ മൂകാംബിക വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലൂടെ കടന്നിരിക്കുകയാണ്ടോ. അവിടേക്ക് കടന്നു. നേരത്തെ ഒരു ബോർഡ് കണ്ടിരുന്നു, അവിടെ നിർത്താൻ പറ്റാത്തതുകൊണ്ട് നിർത്തിയില്ല. ഇനിയിപ്പോൾ ഈ കുറച്ച് ചെറുതായിട്ടുള്ള എയർപിന്നുകൾ കയറി നേരെ നമ്മൾ മൂകാംബിക ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തും. അവിടുന്ന് ബസ് എടുത്തിട്ടാണ്, അല്ല ബസ്സും പോട്ടെ, ജീപ്പിലാണ് നമ്മൾ എന്താ സ്ഥലത്ത് കുട കുടജാദ്രി കുടജാദ്രിയിലേക്ക് പോകുന്നത് കേട്ടോ.
കുടജാദ്രി.
അപ്പോൾ നമ്മൾ ഈ മൂകാംബിക ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ഒരു കവാടം ഉണ്ട് കേട്ടോ. ഈ കവാടത്തിൻ്റെ അടുത്തെത്തിയാണ്. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ മൂകാംബികയിലേക്ക്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് എടുത്തിട്ട് ചെറിയ വീടൊക്കെ എടുത്തിട്ട് പോവാം.
അപ്പോൾ നമ്മൾ ആ കവാടം കടന്നിട്ട് വന്നുകൊണ്ടിരിക്കുക. ഇനി കൊല്ലൂർ അമ്പലത്തിലേക്ക് ഒന്നര കിലോമീറ്റർ, അപ്പോൾ ഒന്നര കിലോമീറ്റർ ആണ് ഇനി ഉള്ളത് കേട്ടോ. ഇവിടുന്ന് നല്ല അടിപൊളി റോഡാണ്. ഇത്ര നേരം കെട്ടിട്ടുള്ള റോഡായിരുന്നു, ഇവിടുന്ന് അടിപൊളി റോഡാണ്. അമ്പലത്തിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ കുറച്ച് ടൗണുകളും കടകളും ഈ അമ്പലത്തിലേക്കൊക്കെ നമുക്ക് പൂജാ സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റുന്ന ഒരുപാട് കടകളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മുടെ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കേരള ഹോട്ടലിനൊക്കെ പറഞ്ഞ് ഹോട്ടലൊക്കെ കാണാം. അപ്പോൾ കേരള ഭക്ഷണം കഴിക്കണമെങ്കിൽ കഴിക്കാം. അപ്പോൾ ഇതാണോ ക്ഷേത്രം?
ഇതാണ് അമ്പലം.
അവിടെ ശ്രീ മൂകാംബിക ടെമ്പിളിൽ നിന്ന് റൈറ്റ് കൊടുത്തിട്ടുണ്ടല്ലോ.
എവിടെ?
ഇത് ഇവിടെ.
ആ, അതിൻ്റെ ഉള്ളിൽ പോണോ?
ഓക്കെ, അതിൽ കയറണല്ലേ. ഇതാണ് അമ്പലം കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ കയറിയിട്ട് പോകാൻ പറ്റില്ല, നമ്മൾ നേരെ ഇവിടേക്ക് പോണേ.
ഇതാണ് അമ്പലം.
ആ നമ്മളിപ്പോൾ കൊല്ലൂർ എത്തിയിട്ട് ഇനി വണ്ടി ഇവിടെ എവിടെ പാർക്ക് ചെയ്തിട്ട് കുടജാദ്രിക്ക് നേരെ ഈ ജീപ്പിൽ പോകണം, ഇവിടുത്തെ ഓഫ് റോഡ് ജീപ്പിൽ കേട്ടോ. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുക. അതിലെ വലിയ മലനിരകളൊക്കെ കാണാനുണ്ട്, അതിൻ്റെ മുകളിലേക്കൊക്കെ ആയിരിക്കും പോകേണ്ടത്. അപ്പോൾ നമ്മൾ ഇവിടെ രണ്ടു മൂന്ന് സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് ആ അവിടെ കാണുന്ന ഒരു ഭാഗത്താണ് ജീപ്പ് ഉണ്ടാവുക, അതിൽ പോകാൻ പറ്റും. നമ്മൾ എവിടെയെങ്കിലും വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിട്ട് നേരെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് ജീപ്പിലൊരു പെട പടയ്ക്കാം. എങ്ങനെയാ നോക്കട്ടെ കേട്ടോ അവിടുത്തെ കാര്യങ്ങൾ, ബാക്കിയത്തെ ഞാൻ പറയാം. അപ്പം നമുക്കൊരു ഒരു പണി കിട്ടി. നമ്മളിവിടെ വന്നപ്പോഴേ ആളുകളില്ല പോകാൻ വേണ്ടിയിട്ട്. ഒരാൾക്ക് നാനൂറ്റി എൺപതോ നാനൂറ്റി എൺപത് രൂപ, അല്ലെങ്കിൽ എട്ട് പേരുടെ എടുക്കണോ?
ഉം.
അല്ലെങ്കിൽ എട്ട് പേരുടെ ഫുൾ പൈസ എടുത്താലേ നമുക്ക് ഇവിടെ നിന്ന് ഓഫ് റോഡ് പോകാൻ പറ്റുള്ളൂ. ഇവിടെ നിന്ന് ഏകദേശം മുപ്പത്തി മുപ്പത്തിയേഴ് കിലോമീറ്റർ ഉണ്ട് ഈ പറയുന്ന കുടജാദ്രിക്ക്. അപ്പോൾ പിന്നെ ഇരുപത്തിരണ്ട് കിലോമീറ്റർ കണ്ട് കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്നൊരു ജീപ്പ് സഫാരി ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ ചാൻസ് ഈ സമയമായതുകൊണ്ട് ആളുകൾ ഉണ്ടാവാനും ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും കുറച്ചുകൂടെ ഇരുപത്തി ഏഴ് കിലോമീറ്റർ നമ്മളങ്ങോട്ട് പോയി നോക്കാണ്. പോയിട്ട് അവിടെ നിന്ന് എങ്ങാനും കിട്ടാണെന്നുണ്ടെങ്കിൽ കയറി പോകാം. അല്ലാണ്ട് മൊത്തം മൂവായിരത്തി സംതിങ് കൊടുത്തിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റുന്ന കാശ് കയ്യിലില്ല. അപ്പോൾ എന്തായാലും പോയി നോട്ടെ. പോയി നോക്കിയിട്ട് അവിടെ ചെന്ന് കാണാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ കാണിക്കാം, അല്ലെങ്കിൽ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യില്ല. അത്ര തന്നെ കാര്യം. നല്ല രീതിയിൽ തണുപ്പൊക്കെ ആയിട്ടുണ്ട്. നല്ല സൂപ്പർ റോഡാണ്, തിരക്കൊന്നുമില്ല. എങ്ങനെ തിരക്കുണ്ടാവണ, ഉച്ച സമയത്തൊന്നും അധികം ആളുകൾ കയറൊന്നുമില്ല. ഞങ്ങൾ അവിടെ നിന്ന് ആളുകൾ തിരിച്ചു വരുന്ന സമയമായിരിക്കും. ഇപ്പോൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അവിടെ മുകളിൽ ചെന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്നൊന്നും അറിയാൻ പോലുമില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ വിശന്ന് പണ്ടാരടങ്ങി കിടേണ്ടി വരും. അതൊരു പണിയായിരിക്കും. എന്തായാലും വിട്ടടിക്കാം. മുകളിൽ ചെന്നിട്ട് കിട്ടുമെന്നും അറിയില്ല, പോകാൻ പറ്റുമെന്ന് അറിയില്ല. പക്ഷെ ഒരു പ്രതീക്ഷയുടെ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് വിട്ടടിക്കാണ്. ഇപ്പൊ നമ്മൾ എത്തിയിരിക്കുന്നതാണ് നിറ്റൂർ എന്ന് പറയുന്നൊരു സ്ഥലം കേട്ടോ. ഇവിടെ നിന്നാണ് ഇനി കുടജാദ്രിക്ക് ജീപ്പിൽ പോകാട്ടോ. ഇതിനപ്പുറം നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇവിടെ നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാം. നമ്മുടെ ഓഫ് റോഡ് ജീപ്പ് കിടപ്പുള്ളൊരു ജംഗ്ഷനാണത്. ഇവിടെ എന്തൊരു കടയൊക്കെ ഉണ്ട്. നമുക്ക് ഇവിടെ നിന്ന് അന്വേഷിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം കേട്ടോ. നമ്മളിപ്പോ ഒരു ട്രാപ്പിൽ പെട്ടുപോയി. നമുക്ക് ഇവിടുന്ന് ഷെയർ ഷെയറായിട്ട് പറ്റില്ല. അതുകൊണ്ട് വീഡിയോ എടുക്കണ്ട. എന്തായാലും ഇവിടം വരെ വന്നാലേ. അപ്പോൾ രണ്ടായിരത്തി രണ്ടായിരം രൂപയും മുന്നൂറ്റമ്പത് രൂപ മുന്നൂറ്റി ഇരുപത് പാസും. അപ്പോൾ അതെടുത്തിട്ട് വേണം നമുക്ക് പോകാൻ. അപ്പോൾ എന്തായാലും പോകാമെന്ന് വെച്ചു. നമ്മൾ ഇവിടം വരെ വന്നിട്ട് ഇനി ഇനി ഒരിക്കലും വരലുണ്ടാവില്ല ചിലപ്പോൾ. ഇവിടം വരെ വന്നിട്ട് പോകണ കാര്യം തിരിച്ചു പോകണതും വീഡിയോ എടുക്കണ്ടേ. എന്തായാലും ഇത്തിരി പൈസ പോയാലും നിങ്ങളുടെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം അത്. ഈ കാണുന്ന ബസ്സിൽ, അച്ഛ ബസ്സും പോട്ടെ, ജീപ്പിലാണ് നമ്മൾ പോണേ കേട്ടോ. ഇതിൽ ഫ്രണ്ടിലേക്കല്ലേ. ഇവിടെ പെട്രോൾ പമ്പില്ലാത്തതുകൊണ്ട് ഇവിടെ നിന്ന് പെട്രോൾ അടിച്ചിട്ടാണ് പോണേ. അവിടെ അടിച്ചാണ്. അപ്പോൾ നമ്മൾ നെറ്റൂർന്ന് നേരെ പോവാണ് കേട്ടോ ഇവിടുന്ന്. ഇതാണ് ആ ഒരു ജംഗ്ഷൻ ടൗൺ എന്ന് പറയുന്നത്. ഇവിടെ നേരെ നമ്മൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇതിനകത്ത് കേട്ടോ. ഇവിടെ നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞു കേട്ടോ. ആ വഴിയിൽ നിന്നാണ് തിരിഞ്ഞത്. ആ വഴി എന്ന് പറയുന്നത് ശിവമോഗയ്ക്ക് പോകുന്നൊരു വഴിയാണ്. അപ്പോൾ ആ വഴിയിൽ നിന്ന് നമ്മൾ നേരെ കുടജാദ്രിയിൽ പോണ വഴിയിലേക്ക് തിരിഞ്ഞു. ഇവിടെ എന്താ വണ്ടി കൊണ്ട് വരാം. അപ്പോൾ ആ കണ്ട സ്ഥലം വരെ നമുക്ക് പ്രൈവറ്റ് വാഹനത്തിൽ വരാൻ പറ്റും കേട്ടോ. അവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു ഇവരുടെ ജീപ്പിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. പെർമിറ്റ് എടുത്തിട്ട് പോകാൻ പറ്റുള്ളൂ. പോകാൻ പറ്റുള്ളൂ എന്ന് വെച്ചാൽ പെർ പെർമിറ്റ് എടുക്കാൻ പറ്റുമായിരിക്കും അല്ലേ? പെർമിറ്റ് എടുത്ത് ഓഫ് റോഡിൽ നമുക്ക് വണ്ടിക്ക് കയറി പോകാൻ പാടില്ലേ? അവർ തന്നെ ഇവരുടെ വണ്ടി തന്നെ നടന്നുണ്ടോ? ചോദിച്ചു ചോദിച്ചു ഇല്ലടാ. ആണ് ചെക്ക് പോസ്റ്റ്. പൈസ കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഫോൺ നമ്പറും പേരും എഴുതി ഇവിടെ കൊടുക്കണം കേട്ടോ. എത്ര രൂപ പൈസ എന്തെങ്കിലും വരുമോ നോക്കട്ടെ. ഇവിടെ നിന്ന് തുടങ്ങി അവിടെ ഓഫ് റോഡ് തുടങ്ങാം കേട്ടോ. ഈ ടിക്കറ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ മുപ്പത് രൂപയാണ്. പിന്നെ ഒരാൾക്ക് ഇതെന്താ വണ്ടിയുടെയോ ആ വെഹിക്കിൾ എൻട്രിയുടെ നൂറ് രൂപ. പിന്നെ എന്താ ആ രണ്ട് ഓ പിന്നെ നൂറ് രൂപയുണ്ട്. വായിക്കാൻ പറ്റില്ല, ഭയങ്കര ആട്ടോണ്. നമ്മൾ തുടങ്ങിയിട്ട് ഓഫ് റോഡ് തുടങ്ങി.
നമ്മളിപ്പോൾ ഈ പോകുന്ന വഴിയിലിടയ്ക്കൊന്ന് നിർത്തിയേക്കാണ്. ഫോട്ടോ ഒക്കെ എടുക്കണമെങ്കിൽ ഫോട്ടോ എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്ത് ഫുൾ കോട നിറഞ്ഞേക്കണ്ടോ, ആ ഒരു ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ കോട കയറിക്കൊണ്ടിരിക്കുക. ഈ ഒരു ഭാഗം കണ്ടോ, അവിടെയൊക്കെ കോട കയറിയേക്കുക. നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് വേഗം എടുക്കാം. ചിലപ്പോൾ അവിടെ കോട വന്ന് മൂടണ ഒരു ഒരു ഡാമെന്ന് തോന്നണം അവിടെ കാണുന്നുണ്ട് കണ്ടോ. നോക്കി, നമ്മളാ വഴി കൂടെ കയറി വന്ന് ആ ഭാഗത്തൂടെ കയറി വന്ന് ആ കാണുന്ന ഡാം പരിസരമാണെന്ന് തോന്നുന്നു. ഇവിടെ നെറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് നോക്കി കണ്ടുപിടിക്കായിരുന്നു ഏത് ഭാഗമാണ് ഏത് ഡാം. ആ നെറ്റുണ്ടല്ലോ, നോക്കട്ടെ കേട്ടോ. അപ്പോൾ എന്തായാലും അത് അവിടുന്ന് വണ്ടിയൊക്കെ വരണ്ടേ. എന്താ സ്ഥലം നോക്കി, കിടിലൻ ഉഫ് കിടിലൻ സ്പോട്ട്. ഒരു തവണ എക്സ്പീരിയൻസ് ചെയ്യാനുണ്ടോ അത്. ഇത് സാധാരണ സീസണല്ലെന്ന് പറഞ്ഞു, അതുകൊണ്ട് തന്നെ തിരക്കില്ല. ഞങ്ങളിപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഷെയർ കിട്ടാണ്ടിരുന്നത് കേട്ടോ. ഇത് മഴയത്താണ് വന്നെങ്കിൽ ഓനെ ഒരു രക്ഷയില്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. നമ്മൾ നേരത്തെ ഡാമെന്ന് പറഞ്ഞില്ലേ, അത് മാറിപ്പോയതാണ്. അത് ശരാവതി നദി എന്ന് പറഞ്ഞ്, അതായത് ജോഗ് ഫാൾസിലേക്കൊക്കെ വെള്ളം പോകുന്ന ഒരു നദിയാണത്. ഇത് മുകളിൽ നിന്ന് കാണാൻ നല്ല രസമാണ് കേട്ടോ, കിടിലന്, രക്ഷയില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നേരെ മെയിൻ സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. വീണ്ടും നമ്മൾ കയറാൻ പോണ. ചിലപ്പോൾ അവിടെ നിറയെ ഫോഗായിട്ടൊന്നും കാണാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു വേഗം പോവാന്ന് പറഞ്ഞു. പിന്നെ വീണ്ടും പോവാണ്. അപ്പോൾ മുകൾ ഭാഗങ്ങളിലൊക്കെ നിറയെ പുളിത്തകടി കണ്ടോ, മൊട്ടക്കുന്ന് പോലത്തെ ഒക്കെ ഒരു ഭാഗം. ഇവിടെ എന്താ എഴുതി വെച്ചിരിക്കണമെന്നൊന്നും വായിക്കാൻ പറ്റില്ല, കന്നഡയിൽ എഴുതി വെച്ചോണ്ടേ മനസ്സിലാവണില്ല. എന്തായാലും വീണ്ടും ഓഫ് റോഡ് എക്സ്പീരിയൻസ് ചെയ്ത് മുകളിലേക്ക് വീണ്ടും പോവാണ് അമ്പലത്തിന്റെ ഭാഗത്തേക്ക് കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടം വരെയാണ് നമ്മുടെ വണ്ടിയുള്ളത്. ആ വണ്ടിയാണ് നമ്മുടെ വണ്ടി. അപ്പോൾ നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിൽ നിന്ന് ഇവിടെ വന്നേച്ച് നേരെ ആ ഒരു ഇതുവഴി മുകളിൽ കയറണം കേട്ടോ. അപ്പോൾ നമ്മളിനി ട്രെക്ക് ചെയ്യാൻ പോവാം. അതാണ് ആ ഒരു ക്ഷേത്രമൊക്കെ. ഇന്നോന്നോ? ആ, ശ്വാസം പതുക്കെ വലിച്ചു കേട്ടോ. ഓക്കെ, അവിടുന്ന് കുറച്ചുകൂടി നടന്നു വരുമ്പോൾ വേറൊരു ക്ഷേത്രം കൂടെ കേട്ടോ, ഇത് ശ്രീ ഭദ്രകാളി അമ്മ. അതുപോലെ ഇവിടെയും ഒരു ക്ഷേത്രം കാണാം. അതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ വെള്ളം ഒലിച്ചു വന്നിട്ട് ഇവിടെ ഒരു കുളമൊക്കെ കാണുന്നുണ്ട്. കുളിക്കാൻ പറ്റുമോ? ഓക്കെ, മുകളിൽ കോടയുണ്ട്. ഇനി ഞാൻ സംസാരിക്കുമ്പോൾ അല്പം കിതപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. എന്തായാലും നമ്മൾ ഇനി കുത്തനുള്ള കയറ്റം കയറി തുടങ്ങാൻ പോണം. ചെറിയ ഇടുങ്ങിയ വഴി കേട്ടോ. കണ്ടോ, മഴ എങ്ങാൻ പോയതാണ്ടല്ലോ. ഈ ഒരു വഴി കൂടെ നടക്കാൻ എന്തൊരു പാടായിരിക്കും. നല്ല രീതിയിൽ കിതക്കണ്ടേ. ഓ, അപ്പം നമ്മളിങ്ങനെ നടന്നു വന്ന് വരുമ്പോൾ ഒരു നിരപ്പുള്ള ഒരു സ്ഥലത്ത് കേട്ടോ. ഉണ്ടോ, അതിലെയാണ് നമ്മൾ നടന്നു വന്നേ. ഇനി ഇങ്ങോട്ടാണ് പോകണ്ടേ. അത് കണ്ടോ, കോടയൊക്കെ മൂടിയൊരു കിട്ടലൻ സ്ഥലം. കുറച്ചും കൂടി കയറി വരുമ്പോഴേ ഒരു വെളിച്ചമുള്ളൊരു ഭാഗത്തേക്ക് എത്തി. അവിടെ നിറയെ ഈ മുട്ടക്കുന്നിലൊക്കെ കാണുന്ന പോലത്തുള്ള പുല്ലുകളൊക്കെ കാണാം. ഇച്ചിരി കുന്നുകളൊക്കെ, ചെറിയ കുന്നുകൾ, നടക്കാൻ പറ്റുന്ന രീതിയിലുള്ള വഴികളൊക്കെ. ഓ, ഇപ്പോൾ വീണ്ടും മലകയറ്റം തുടങ്ങി. നേരെ അവിടെ ചെന്ന് ആ ഒരു ഭംഗി ആസ്വദിച്ച് അമ്പലത്തിൻ്റെ അവിടെ ഇരുന്ന് ഇരിക്കുന്ന ഫോട്ടോ എടുക്കാം. കയറണം കേട്ടോ, കുറേ ആളുകൾ ഇപ്പോഴും കയറുന്നുണ്ട്. ഇത് നമ്മളൊരു എഡ്ജിൻ്റെ സൈഡിൽ കൂടെ പോകണം കേട്ടോ. കുത്തനെ എഡ്ജ് അങ്ങോട്ട് താഴത്തേക്ക് പോയാൽ തീർന്നു. വഴി അല്പം നാരായിട്ടോ പോയെ. മണ്ണങ്ങ് ഇടിഞ്ഞ ഇടിഞ്ഞോണം. കേട്ടില്ല വഴിയില്ലേ? നോക്കിയേ സൈഡ്, നമ്മൾ പോണ വഴിയൊന്ന് നോക്കി. ഇവിടെ അങ്ങോട്ട് തെന്നിയാണ്ടല്ലോ, പിന്നെ തീർന്നു. വന്നവൻ കൂടെ പോയത് തിരിച്ചു പോയാൽ മതി. ഈ ഒരു സൈഡിൽ കൂടെ നമ്മളിങ്ങനെ പോയോണ്ടിരിക്കണേ കണ്ടോ. ശരിക്കും കിതച്ചു. ഇപ്പൊ ഇച്ചിരി കയറ്റം കുറഞ്ഞൊരു വഴിയാ. പിന്നെ ആരുമായിട്ടോ ഓരോ കയറ്റം കയറുമ്പോൾ നമ്മളായിരിക്കും എത്തിയെന്ന് വരിക്കും. പക്ഷെ ആ കയറ്റം കയറി കഴിയുമ്പോൾ അപ്പുറത്ത് കുറച്ച് ആളുകൾ കിടക്കണം. അപ്പോൾ വീണ്ടും നടക്കും. കോട കയറിയണമെങ്കിൽ കോട കയറി വണ്ടി കണ്ടോ, എനിക്ക് അവിടെ നിന്ന് ആളുകൾ ഇങ്ങനെ നടന്നു വരാം. ഇച്ചിരി നിരപ്പുള്ളൊരു സ്ഥലത്ത് എത്തിയിട്ടപ്പോൾ അല്പം റിലാക്സൊക്കെ ചെയ്ത് നമ്മൾ വന്ന വഴി നോക്കി. അവിടെ ഇപ്പോൾ കോടയായിട്ടെന്നറിയാം കണ്ടോ, ആളുകൾ വരണുണ്ടോ. നമ്മൾ ഈ കയറ്റം ഇങ്ങനെ കയറാം, കയറിക്കൊണ്ടിരിക്കണേ. ആളുകൾ വെറുതെ കൂവിക്കൊണ്ടിരിക്കണ്ടേ, എന്തിനാണാവോ. ഇപ്പം നമ്മളൊരു കാടിൻ്റെ ഉള്ളിൽ കൂടെ പോണ അവസ്ഥ ഇത് കണ്ടേ, പൊളിയല്ലേ? നല്ല രസമില്ലേ ഇത് കാണാൻ. ആ ഇവിടെ നിരപ്പ് നിരപ്പ് വഴിയാണിപ്പോൾ. എന്ത് രസാ തണല്. ഇതുകൊണ്ടോ കാട് പോലത്തെ ഒരു വഴി കൂടെ നമ്മുടെ നമ്മളൊക്കെ പൊക്കമുണ്ട്. ഇവിടെ ചെടികളൊക്കെ ഉണ്ടോ, അപ്പം അതിൽ കൂടെ പോയിക്കൊണ്ടിരിക്കണേ. ഇവിടെ വേലിയൊക്കെ ഇട്ടിട്ടുണ്ട്, അങ്ങോട്ട് പോകാണ്ടിരിക്കാനായിരിക്കുള്ളൂ. അയ്യോ വീണ്ടും കയറ്റം തുടങ്ങി. ഇങ്ങനെ കല്ലുകളൊക്കെ ഇങ്ങനെ കിടക്കണേ വഴിയായതുകൊണ്ട് നല്ല കാലൊക്കെ ഇടയിൽ പോകും. കാണിച്ചു തരാം വഴി കണ്ടോ, നല്ല ഉരുണ്ട ഉരുണ്ടല്ല, ആളുകൾ നടന്ന് നടന്ന് തേഞ്ഞ കല്ലുകളാ ഉണ്ടോ. അത് കയറി കയറി അങ്ങ് പോകണം.
അങ്ങനെ നടന്ന് ഏകദേശം സർവജ്ഞപീഠത്തിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. അപ്പോഴാണ് അടുത്ത പണി, അവിടെ തേനീച്ച ഇളകിയിട്ടുണ്ടെന്ന് പറഞ്ഞു. കുറച്ച് ടീമുകൾക്ക് കൊത്തിടി. അപ്പോൾ എന്തായാലും ഇനി അതിൻ്റെ ഒരു കൊത്തും കൂടി കിട്ടി കഴിഞ്ഞാൽ അടുത്ത പണിയായി. മൊത്തത്തിൽ പണിയാണെന്ന്. പക്ഷെ കോട കയറിയാൽ അടിപൊളിയാ, കീടിലൻ. ഇത് കണ്ടോ, ഹാ ഇത് കണ്ടോ, ഈ ചേട്ടൻ പറഞ്ഞ വഴി എനിക്ക് തോന്നുന്നു ഈ ഭാഗമെന്ന് തോന്നണം. ഇങ്ങനെ തേനീച്ചുള്ള ഭാഗേ. ഒന്ന് നടന്നു പോണ സൈഡ് നോക്കി, അങ്ങടൊക്കെ എങ്ങനെ വീണ് കഴിഞ്ഞാൽ നമ്മൾ തീർന്നു. നല്ല രീതിയിൽ കുട കയറിയിട്ട് മുകളിൽ നമ്മൾ ഏകദേശം അവിടെ എത്തിയെന്ന് എനിക്ക് തോന്നണു. എത്തിയാ? ഈ ഭാഗത്താ, ആ ഭാഗത്തുണ്ട്. നോക്കി ഇവിടെ കയറാം, വെറുതെ കടി വാങ്ങണ്ട. കണ്ടോ ഇവിടെ ദേ ഇതിൽ കൂടെ പോയി കഴിഞ്ഞാൽ തേനീച്ചുണ്ടെന്ന് പറഞ്ഞേ. നമുക്ക് ഇച്ചിരി റിസ്ക് ആണെന്നുണ്ടെങ്കിലും എന്തായാലും പോവാം, വെറുതെ കൊത്തിട്ടണെന്നാ. ഏകദേശം നമ്മളെത്തി. ഭാഗ്യം ആരുമില്ല കേട്ടോ, അതൊരു യോഗമല്ലേ. അവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ ഒരു കല്ല് കണ്ടോ, അത് കയറി ആൾക്കാർ ഫോട്ടോ എടുക്കാറുണ്ടെന്ന് തോന്നുന്നു. ഇതൊക്കെ അവിടെ പോയത് കാണാൻ പോലും പറ്റില്ല കേട്ടോ, അവിടെ ഒളിച്ച് കാണാൻ. എന്ത് കൊടയാ നോക്കി, ആ ഒടുക്കത്തെ കൊട. ഓ ആ എത്തി എത്തി കണ്ടു. അപ്പം നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇത്രയും നാൾ നടന്നു വന്നതിൻ്റെ ഒരു ആശ്വാസം ഇവിടെ വരുമായിരിക്കും. വാട്ടേ കോട, എന്താ കോട, എൻ്റെ ഉപ്പാടളയി അതാണ് ഇങ്ങനെയൊക്കെ പറയണേ. അയ്യാ ദേ ഇതാണ് ആ സ്ഥലം കണ്ടോ.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു കുടജാദ്രി എന്ന അതിമനോഹരമായിട്ടുള്ള ഈ ഒരു സ്ഥലത്തിൻ്റെ കാഴ്ചകളൊക്കെ? കുറച്ച് നടക്കാൻ ടാസ്ക്കൊക്കെ ഉണ്ടെങ്കിലും മുകളിൽ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ആ എല്ലാ വിഷമവും എല്ലാ ക്ഷീണവും എല്ലാം മാറും. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ, അത്രയ്ക്ക് മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ കുടജാദ്രി എന്ന് പറയുന്നത്. നമ്മൾ കയറി ചെന്ന് കഴിയുമ്പോൾ മുകളിൽ ആ ശങ്കര ശങ്കരപീഠം, എന്താ അത് ശങ്കരപീഠം അങ്ങനെ എന്താണ് അതിനെ പറയണത്, അവിടെ തപസ് അനുഷ്ഠിച്ചു. അവിടെ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ കോടയും കൂടി വന്നാണ്ടല്ലോ പിന്നെ നമ്മുടെ യാത്ര എന്തായാലും കംപ്ലീറ്റ് ആയെന്നാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇനി തിരിച്ചു പോട്ടെ, ഇറങ്ങട്ടെ, വൈകി ഒരുപാട്. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക, കമൻറ്റ് ചെയ്തേക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കൂടുതൽ ഡീറ്റെയിൽസ് അവരുടെ നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നമസ്കാരം.